വരുന്നു. അത് അപ്പോൾ ന്യൂസ് പത്രക്കാരാണെങ്കിൽ ഇവരുള്ള ടീമുകൾ എഴുതി വിട്ടു. അവിടെ നിന്ന് ഇന്ദിരാഗാന്ധി വരുന്നു, ജെട്ടിയില്ലാതെ കരുണാകരന് കമ്പിയുന്നു. അപ്പോൾ Empuraan എനിക്ക് ഭയങ്കരമായിട്ട് ട്രെയിലർ ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ട്രെയിലർ കണ്ട് ഞാൻ ഒരു സിനിമയെ മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യുന്ന ആളല്ല. കുഞ്ഞാലി മരക്കാർ
അഖിലേട്ടൻ എങ്ങനെയാണ് പ്രോസസ്സൊക്കെ സെലക്ഷൻ?
നല്ല ഗംഭീരമായിരുന്നു. ഒരു ഇന്റർനാഷണൽ സ്വഭാവത്തിൽ, IPL-ന്റെ ഒക്കെ സ്വഭാവത്തിൽ നടന്ന ബിഡിങ്.
ഓക്കെ.
പിന്നെ മത്സരിച്ചാൽ നമുക്ക് UK-യിലും US-യിലും ഒക്കെ പോയി ജയിച്ചാൽ, കപ്പടിച്ചാൽ USA-യിലും UK-യിലും ഒക്കെ പോയി കളിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി, ഇന്റർനാഷണൽ ലെവലിലൊക്കെ പോയി കളിക്കാൻ CC. നമ്മളിപ്പോൾ ഇതെല്ലാം സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. ആക്ടേഴ്സ് ഉണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്, മറ്റ് ഇതര മേഖലയിൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യന്മാരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വളരെ ആഘോഷപൂർണ്ണമായിട്ടുള്ള ഒരു ദിവസം ഒരുക്കി കൊടുക്കുക. ഇതൊക്കെ ഭയങ്കര ഭയങ്കര മനോഹരമായി വന്നിട്ടുണ്ട്. അത് ഗംഭീരമായി തന്നെയാണ് CCF conduct ചെയ്തത്. അടുത്ത വർഷത്തെ CCL അതുകൊണ്ട് ചിലപ്പം കുറച്ചും കൂടെ ജനങ്ങളിലേക്ക് എത്താൻ സാധ്യത.
ചേട്ടൻ ടീമിന്റെ പ്രതീക്ഷകൾ എത്രത്തോളമാണ് പ്രതീക്ഷകൾ?
ടീമിൽ സാറ്റിസ്ഫൈഡ് ആണോ?
ടീമിലോ?
ആ ടീം മെമ്പർ ഇപ്പൊ എടുത്ത ബിഡ് ചെയ്തെടുത്ത
ഞാൻ ഓണറുടെ കാര്യത്തിൽ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യത്തിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
അതൊന്ന് പറഞ്ഞു.
അതാണ് ഓണർ.
അഖിലേട്ടാ, അതേപോലെ തന്നെ ഇന്ന്
ഞങ്ങൾ ഒരേ ടീമിലെ ടീം പ്രൊഡ്യൂസേഴ്സിൽ കളിക്കുന്നതാണ്. അപ്പൊ അതിന്റെ ആ ഒരു സ്നേഹം കൊണ്ട്,
അതെ.
അതിന്റേതായ സ്നേഹം കൊണ്ട് പറഞ്ഞ തെറ്റിദ്ധരിക്കരുത്.
അതിന്റെ സ്നേഹം കൊണ്ട് പറഞ്ഞ
അഖിലേട്ടാ, ഇപ്പൊ ഒന്ന് രണ്ട് ദിവസം മുന്നേ മറുനാടൻ മലയാളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
അതിനെ പ്രതികരിച്ചിട്ട് ഇൻഡസ്ട്രിയിൽ നിന്ന് ആകെ ഒരാളെ പ്രതികരിച്ചിട്ടുള്ളത് അഖിലേട്ടനാണ്. എന്താണ് സംഭവം? അതിനെ വിശദീകരിച്ചൊന്ന് പറയാവോ?
ആ സംഭവം ഞാൻ നേരത്തെ അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അവനോട് രഹസ്യമായിട്ട് ചോദിക്കണം, എടാ അഖിലേട്ടൻ പറഞ്ഞത് എനിക്ക് കൂടെ ഒന്ന് സെൻഡ് ചെയ്ത് തരാൻ.
അല്ലെ അതിലൊക്കെ
ഒരു കോപ്പി അയച്ചു കൊടുക്കാൻ.
അതെ, അത് ഞാൻ വളരെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
എന്താ സംഭവം?
ഇനി ഇവിടെ നിന്ന് അത്രയും സമയം പറയാൻ എന്റെ വണ്ടി വന്ന് ഞാൻ പോകും. പണ്ടാരാണ്ട് പറഞ്ഞിട്ട് തമാശ രൂപേണ ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മളെ അദ്ദേഹം കരുണാകരൻ അല്ല സോറി നമ്മുടെ BD Shetty ഇന്ത്യയിലേക്ക് വരുന്നു. ഇന്ദിരാഗാന്ധി അവിടെ നിന്ന് ഇന്ദിരാഗാന്ധിക്കൊപ്പമാണ് വരുന്നത്. ഇവിടെ കരുണാകരന് ഒരു കമ്മി വരുന്നു.
അബു കഴിച്ച് താത്തുടിക്കുന്നു.
ഇദ്ദേഹം ഒരു എമർജൻസി ആയിട്ട് വരുന്നില്ല എന്നുള്ളൊരു തീരുമാനം വരുന്നു. അത് അപ്പോൾ ന്യൂസ് പത്രക്കാരാണെങ്കിൽ ഇവരുള്ള ടീമുകൾ എഴുതി വിട്ടു. അവിടെ നിന്ന് ഇന്ദിരാഗാന്ധി വരുന്നു, ജെട്ടിയില്ലാതെ കരുണാകരന് കമ്പിയുന്നു. അല്ല, അതേ കണക്കുള്ള മര്യാദ ഇവിടെ കാണിക്കുന്നവന്മാരെ അല്ല, ഇത് ഞാൻ തമാശ പറയുന്നത് പണ്ട് പത്രക്കാരെ കളിയാക്കുന്ന ഒരു കാര്യമാണിത്. കാര്യം എന്ന് വെച്ചാൽ ഒന്നുകിൽ ഒരാൾ പറയുന്നത് പൂർണ്ണമായിട്ട് പുറത്തുവിടുക, ഇല്ലെന്നുണ്ടെങ്കിൽ ചോദിക്കാതിരിക്കുക.
കരുണാകരന്റെ കാര്യത്തിൽ ഞങ്ങളില്ല.
നിങ്ങൾ നീ ഇൻഡിവിജ്വൽ അല്ല പറഞ്ഞത്, ഈ മേഖല.
അന്ന് ഞങ്ങൾ പക്ഷെ അഖിലേട്ടൊക്കെ പറഞ്ഞ ഞങ്ങൾ വ്യക്തമായിട്ട് ഫുള്ളായിട്ട് ഇടും. അപ്പൊ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്
അയാളാ നീ യൂട്യൂബ് ഞാൻ പറഞ്ഞത്
അഖിലേട്ടാ, ട്രെയിലർ കണ്ടിട്ടുണ്ടായിരുന്നു ജന എല്ലാരും
ഞാൻ അതെല്ലാം ഇതൊക്കെ നിങ്ങളെ കുറിച്ച് ഇവന്മാരെ അകത്ത് വെച്ച് ബ്ലോക്ക് ചെയ്ത് കുറച്ച് പേരെ. അപ്പൊ Empuraan എനിക്ക് ഭയങ്കരമായിട്ട് ട്രെയിലർ ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ട്രെയിലർ കണ്ട് ഞാൻ ഒരു സിനിമയെ മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യുന്ന ആളല്ല. കുഞ്ഞാലി മരക്കാരൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഇതേ കണക്ക് എടുത്തു വെച്ച് കൊഴുത്തിയിട്ട് പിന്നീട് ഇതേ ആൾക്കാർ തന്നെ തിരിച്ച് തെറി വിളിച്ച് നടക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു നല്ല സിനിമയെ വരവേൽക്കുക. ആ സിനിമയ്ക്ക് പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. സിനിമ മികച്ചതാവട്ടെ എന്ന് ഞാനും ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കുന്നു, കാത്തിരിക്കുന്നു. ആ ഒരു പക്ഷേ നിങ്ങളുടെ എക്സ്പെക്ടേഷൻ ഒപ്പം ആ സിനിമ എത്തിയില്ലെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതിന്റെ പിന്നണി പ്രവർത്തിക്കുന്നവരെ ആക്ഷേപിച്ച് പരിഹസിച്ച് ആനന്ദം കണ്ടെത്തുന്ന സാഡിസ്റ്റുകളായി മാറാതിരിക്കുക. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അല്ല, ഇപ്പൊ
സിനിമ ആസ്വദിക്കുക.
ഒരുപാട് പേര് എഫേർട്ട്
അഖിലേട്ടാ ഇപ്പൊ അഖിലേട്ട
ആ ഇതിപ്പം ഇവരെല്ലായിടത്തും തലയിൽ വെക്കും ഒരു പടം, എല്ലാവരും പലയിടത്ത് തലയിൽ വെച്ചിട്ട് പടം ഇറങ്ങിയിട്ട് ആ ലെവലിൽ ഇവർക്കത് ഫീൽ ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടാൽ ഇവർ അംഗീകരിക്കത്തില്ല. അപ്പൊ അത് എന്തിനാണ് നമ്മൾ ആക്ഷേപിക്കുന്ന ആൾക്കാരെ?
അഖിലേട്ട, ഹൈപ്പ് എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റ് ആവുന്ന ഒരു സാധനമാണ് ഹൈപ്പ് പറഞ്ഞത്. ഇപ്പൊ പടത്തിന്റെ പ്രൊഡക്ഷനിൽ നിന്ന് വരുന്ന ഓരോ പോസ്റ്റേഴ്സ് കണ്ടിട്ടാണ് ഹൈപ്പ് ക്രിയേറ്റ് ആവുന്നത്. അങ്ങനെ ഓട്ടോമാറ്റിക് ക്രിയേറ്റ് ആയതാണ് എമ്പുരാന്റെ ഹൈപ്പ്. അല്ലാണ്ട് ഞങ്ങളായിട്ട് ഞങ്ങളെ അല്ല ഞങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്തതല്ലെന്ന് പറയാം.
അപ്പൊ ഞാനതുകൊണ്ട് ഞാൻ ഹൈപ്പ് തരുന്നില്ലെന്ന് ഞാൻ ഇച്ചിരി താഴ്ത്തി പറയും. വണ്ടി വന്നു, ഞാൻ പോട്ടെ.
ഇല്ല,
അപ്പൊ പ്രതീക്ഷ, എമ്പുരാന്റെ പ്രതീക്ഷ ഉണ്ട് അഖിലേട്ടന്.
ഞാൻ ഈ നാട് നന്നാവുന്ന കാര്യത്തെ പറ്റി ആലോചിച്ചു.
ഓക്കെ,
ആ അവിടെയാ.
അല്ലെ? നമുക്ക് അതിനകത്ത് ബാക്കി കാര്യങ്ങൾ.
Bye bye.
Okay, സെറീനെ കാണൂലേ ഫസ്റ്റ് ഡേ Empuraan?
അവരുടെ കാര്യം.
അഖിലേട്ടാ. ആ, എന്തോ?
Empuraan first day.